കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്.
എന്താ രാവിലെ മിമിക്രിയൊക്കെ ആയിട്ട്?
Prithviraj ഇൽ നിന്ന് ജയനിലേക്കുള്ള ഒരു മാറ്റം. അല്ല, എനിക്ക് ഇതിനകത്ത് പറയാനുള്ള കാര്യമുണ്ട്.
ആ
ഈ മൂന്ന് പേര് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആരാ അറിയാം? കർണൻ.
ആ ആ എന്താ കാര്യം?
എടാ, പുള്ളി എന്ന് പറഞ്ഞൊരു ഭയങ്കര വൈബാടാ. സത്യം പറഞ്ഞാൽ പുള്ളി സ്വന്തം കവചകുണ്ടലങ്ങൾ വരെ, അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന കവചകുണ്ടലങ്ങൾ വരെ പാവപ്പെട്ടവർക്ക് എഴുതി കൊടുത്ത ആളാണ് ആര്? കർണൻ.
അത് ഇവിടെ പറയാൻ കാരണം
അത്രത്തോളം ഒരു ദാന ധർമ്മശീലനായ ഒരു വ്യക്തിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
അതാരടാ?
പ ഷ ണം ഷാജി, Saju Navodaya.
അതാണോ? ആ, അതെന്താ?
എടാ, പുള്ളി ഇതുപോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ,
ശരിക്കും പറഞ്ഞാൽ കലാകാരന്മാർക്കൊരു മാതൃകയാവേണ്ട വ്യക്തിയാണ് Saju Navodaya.
പുള്ളിയുടെ പുതിയൊരു വിശേഷമുണ്ട്.
അതെന്ത്?
പുള്ളി സംവിധായകനാകാൻ പോവാ.
അപ്പൊ നടനില്ലേ ഇപ്പം? അഭിനയമില്ല?
അഭിനയമുണ്ട്, സംവിധാനം പുതിയൊരു കാൽവയ്പ്പാണ്.
അതെല്ലേ?
ആ,
അപ്പൊ പുള്ളി ചെയ്യുന്ന പ്രോജക്റ്റ് എന്താണ്, പുള്ളിയുടെ പടം എന്താ വരെയായി, എന്താണ് എന്നൊക്കെ അറിയണ്ടേ?
പുതിയ ചാരിറ്റി എന്താണ്?
അപ്പൊ നമുക്ക് നേരെ
നമുക്ക് ഷായിച്ചേൻ്റെ വീട്ടിൽ പോവാം.
സാധാരണ നീ ഒരു സംഭവം ആസ്വദിച്ചിട്ടുണ്ടോ?
ആ,
ഇപ്പൊ ഡയറക്ടർമാരെല്ലാം നടന്മാരായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
അതെ,
ഒരെണ്ണത്തിനെ പോലും ഇപ്പം ഡയറക്ടർമാരായിട്ട് കിട്ടാനില്ല. നേരെ തിരിച്ചൊരു സംഭവമാണ് നമ്മുടെ മുമ്പിൽ നടക്കാൻ പോകുന്നത്. ഒരു മിടുക്കനായ നടൻ സംവിധായകനായി പോവുകയാണ്. എന്തായിരിക്കും നിന്നെ ആ പ്രോജക്റ്റ് നീ ഒരു കാണുന്നൊരു കാഴ്ചപ്പാട് എന്തായിരിക്കും? സംഭവം ഹിറ്റാവോ ഇല്ലയോ, എന്തായിരിക്കും?
ആ നടൻ്റെ കഴിവിനെ വെച്ച് നോക്കുകയാണെങ്കിൽ പടം സൂപ്പർ ഹിറ്റാണ്. ബാക്കി ജനങ്ങൾ തീരുമാനിക്കും. അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ അണിയറ പ്രവർത്തനം എന്നൊക്കെയാണ് ചോദിക്കാം.
ഞാൻ ചിന്തിക്കുന്നത് സജേട്ടാ, നിങ്ങൾ ശരിക്കും ഒരു റിസ്ക് എടുത്ത് കളിക്കാൻ പോകും. സാധാരണ നിങ്ങൾ നല്ല സേഫ് സോണിൽ നിൽക്കുകയാണ്. നടൻ എന്ന് പറയുന്ന ഒരു സേഫ് കളിയാണ്.
ആ,
ആ കളി വിട്ട് ഒരുപാട് ടെൻഷനുള്ള, സമാധാനമില്ലാത്ത, ഉറക്കമില്ലാത്ത ഒരു ജോലി ഏറ്റെടുക്കാൻ പോകുന്നു. വല്ല കാര്യമുണ്ടായിരുന്നു ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം?
ഇപ്പം എനിക്ക് ഉറക്കവും സമാധാനം ഉണ്ടെന്ന് ഓർത്തിരിക്കേ.
ഇല്ല.
ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഉറക്കം കൂടും, സമാധാനം പോകും. അല്ല, അത് എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ്. ഞാൻ ഈ മിമിക്രി സ്കിറ്റ് കളിക്കുന്നതിന് ഒരുപാട് അമേച്ചർ നാടകം ഡയറക്റ്റ് ചെയ്യുക, സ്കൂളിൽ നാടകങ്ങൾ പഠിപ്പിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഡയറക്ഷൻ തന്നെയായിരുന്നു എൻ്റെ പരിപാടി. പിന്നെ ചേട്ടൻ മിമിക്രിയിൽ നിന്ന് ജോലിയിലേക്ക് മാറിയപ്പോൾ ആ ഒരു ഇതിലേക്കാണ് ഞാൻ വന്നത്. അങ്ങനെ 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 വന്ന ആളാണ് ഞാൻ. ഇതുവരെ മിമിക്രിയിൽ അനുകരിക്കാതെ മിമിക്രിക്കാരനായ ഒരു കലാകാരൻ ഞാനാണ്.
അതെ,
ഈ സ്കിറ്റ് കളിച്ച് മാത്രം വന്നേക്കണ.
ഒരാളെ ഇമിറ്റേറ്റ് ചെയ്തിട്ടില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല. അപ്പോഴും ഇപ്പോഴൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സംവിധാനം ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ആ സമയത്ത് ഉണ്ടല്ലേ താല്പര്യം?
ഞാൻ നേരത്തെ നാടകങ്ങൾ ഡയറക്റ്റ് ചെയ്യുമായിരുന്നു. +2 കലോത്സവം, അതുപോലെ സ്കൂൾ കലോത്സവത്തിനൊക്കെ നാടകം സംവിധാനം ചെയ്ത് കൊടുക്കും.
ഓ ഓ ഓ ഓ ഓ
ഇതൊക്കെ പരിപാടിയാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമുകൾ ചെയ്ത് ഇതിന് വേണ്ടിയിട്ടാണ് ചെയ്ത്. ആ ഒരു കള എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമുണ്ട്, യൂട്യൂബിലുണ്ട്. അതിന് കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ജമ്മു കാശ്മീരിൽ നടന്ന ഓൾ ഇന്ത്യൻ ഫെസ്റ്റിവലിൽ മികച്ച ഡയറക്ടർ ഞാനായിരുന്നു. അങ്ങനെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ, ഭരതൻ സാറിൻ്റെ ആലപ്പുഴ നടക്കുന്നത്, അതും മികച്ച film എൻ്റെ ആയിരുന്നു. പടത്തിലേക്കുള്ളൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് അപ്പം അതിൻ്റെ പരിപാടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധ ഫുള്ള് ഇപ്പൊ ആ ഡയറക്ഷൻ മേഖലയിലാണ്. അപ്പൊ ഒരുപാട് അവസരങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ ആരാളെ വിളിക്കാനുള്ള മാനസികാവസ്ഥ
അതെ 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 അതെ.
ഒരു പീക്ക് ടൈമല്ലേ ഇപ്പോൾ?
ഇല്ലായ്മയൊക്കെ അത്.
ഒരു പീക്ക് ടൈമല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, ആ ടൈമാണ്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഇതിൽ തന്നെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു, ഹ്യൂമറാണെങ്കിലും എല്ലാത്തിനും ആർട്ടിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കറിയാം നമ്മൾ എത്രത്തോളം ഓടിയെത്തും എന്നുള്ള കാര്യം നമുക്കറിയാം. രാജമാണിക്യത്തിന് മമ്മൂക്ക പറഞ്ഞ പോലെ ഒരു 10 വയസ്സുകാരൻ എത്ര ദൂരം ഓടിയെത്തുന്ന അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം പുറകെ വന്ന് വിളിച്ചിട്ട് വന്ന് പറയില്ലേ, അത് കാരണം പുറകെ വന്ന് വിളിച്ചിട്ട് വരുന്ന ആരുമില്ല. അപ്പോൾ ഈ പോണ റൂട്ടിൽ നമ്മൾ എവിടെയെങ്കിലും നമുക്കൊന്ന് തിരിയണം, വേറൊരു വഴി ചിന്തിക്കണം.
ആ രീതി തന്നെ.
പക്ഷെ ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ ഒരുപാട് പേര് ഇപ്പോൾ തള്ളിക്കയറും. പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ആർട്ടിസ്റ്റ് തള്ളിക്കയറുന്ന ഒരു അവസരം.
അതിപ്പം ഉണ്ട് നിലവിലിപ്പോൾ.
ആ, അപ്പോൾ ചേട്ടാ ഇന്നൊരു ഗ്യാപ്പ് ഇട്ട് മാറിക്കഴിഞ്ഞാൽ
എന്നോട് ഒരുപാട് ഷാജിമാർ പ്രതിപുണ്ടെന്ന് അർത്ഥം.
ആ ഒത്തിരി പേര് വരുന്നുണ്ട്, നമ്മളെക്കാൾ ഒത്തിരി കഴിവുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അതുമല്ല, ഇപ്പം ഒരു ടൈമിൻ്റെ ആ ഹ്യൂമറിൻ്റെ ഒക്കെ ഒരു ടൈം അങ്ങ് കഴിഞ്ഞ്.
എന്നാലും ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചല്ലേ.
എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അതാട്ടാ. ഞങ്ങളൊക്കെ വന്നപ്പോഴുള്ള 10-5 പേരെന്നുള്ള സ്കിറ്റ് കാര്യങ്ങൾ അതൊക്കെ അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് പെർഫോം ചെയ്യുന്ന വേദിയാണ്. അപ്പം കാണുന്നവർക്കും അത്തരത്തിലുള്ള ഹ്യൂമറും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ചെന്നിട്ട് ആ പഴയ രീതിയിൽ തന്നെയുള്ള, പഴയ രീതിയിൽ അത്ര പഴയതല്ലെങ്കിലും ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക ഹ്യൂമറിൻ്റെ കാര്യത്തിൽ. അപ്പം അതുകൊണ്ട് പുതിയ വഴി തരണമല്ല, നമുക്ക് നമ്മുടെ ആഗ്രഹം പടം ചെയ്യണം എന്നുള്ളത്.
ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സജീവ സാന്നിധ്യം കൊണ്ട് ഹ്യൂമർ ഇഷ്ടപ്പെടുന്ന ഒരു ഓഡിയൻസും ഉണ്ടായിരുന്നു.
ആ ആ
നിങ്ങൾക്ക് തന്നെ തോന്നിയോ നിങ്ങളുടെ കോമഡി ഒരു വിമർശനാത്മകമായിട്ട് ചോദിക്കും മടുത്തും തോന്നുന്നുണ്ടോ? അതുകൊണ്ടൊരു ചൂട് മാറ്റം.
എനിക്ക് തോന്നിയില്ല. അങ്ങനെ തോന്നണമെങ്കിൽ ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കില്ലെന്ന് തീരുമാനിക്കേണ്ടി വരും. ഇനി ജീവിതം മടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് നമ്മുടെ ജീവിതമാർഗം. പിന്നെ അതുമല്ല, ഈ സിനിമയിലിപ്പോൾ അങ്ങനെ നമ്മൾ ക്യാരക്ടറാണ്, അതുപോലത്തെ ഒരു ക്യാരക്ടർ തന്നെ ഞാൻ വെറുതെ ഇരുന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞിട്ടിരിക്കുള്ളൂ. സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യമാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് മടുക്കും, ഞാൻ പിന്നെ അത് ചെയ്യൂല. ഇത് ഹ്യൂമർ എപ്പോഴും ഇഷ്ടപ്പെടുന്നതാണ്. ജനങ്ങൾ നമ്മളെ കാണുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നതും പുറത്ത് ചെല്ലുമ്പോൾ നമ്മൾ സംസാരിക്കണതൊക്കെയാണ് ഏറ്റവും വലിയ അവാർഡ്, ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
അല്ല, ഞാൻ പറഞ്ഞു ഇപ്പോൾ ഭാസ്കർ the rascal അല്ലെങ്കിൽ ബിജു മേനോനൊപ്പം ചെയ്ത ആ പടങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന ക്യാരക്ടർ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്, രജിസ്റ്റർ ആകപ്പെടാതെ.
ആ ആ പക്ഷേ ഇതെന്താ പറയുക, എത്ര പടം ചെയ്താലും നമ്മൾ പുറത്തിറങ്ങി എന്നെ കാണുമ്പോഴത്തേക്ക് അമ്മച്ചിമാരും ചേച്ചിമാരും ഇവരൊക്കെയാണ് നമ്മുടെ ആൾക്കാർ. അവർ കാണുമ്പോൾ എന്താണ് ഇപ്പോൾ TV കാണാത്തത്? അല്ല പറയും, ആ TV കണ്ടായിരുന്നിട്ടാ cinema കണ്ടെന്ന് ആരും പറയൂല. TV-യിൽ കൂടെ ഞാൻ വന്നത്. ആ TV പരിപാടി ഇപ്പോഴും അവരൊക്കെ മനസ്സിൽ TV-യിൽ പ്രോഗ്രാം ചെയ്യണ ആളായിട്ടാണ്.
ഇപ്പോൾ ഇതിൽ ഈ തമാശക്കാരനിൽ നിന്ന് ആ ഒരു തമാശ ചെയ്യുന്ന പാഷാണം ഷാജി എന്ന ആ ഒരു കൊമേഡിയിൽ നിന്ന് പോത്തും തലയിലേക്കുള്ള സീരിയസ് കഥാപാത്രം, ആ തുടക്കത്തിൽ ആ ഒരു നായക കഥാപാത്രം എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു തോന്നിയോ?
അതെന്താണെന്നറിയാമോ, ഈ പാഷാണം ഷാജി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൻ്റെ ഒരു സ്വഭാവം ഈ cinema കിടപ്പുണ്ട്.
ആ,
ഈ പോത്തും തല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പടത്തിൽ ആ ക്യാരക്ടർ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോ നാട്ടിലും അങ്ങനെ കുറേ ആൾക്കാരെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അവർ പറഞ്ഞാൽ ഇങ്ങനെ ആവും, അയാൾ നോക്കി ഇങ്ങനെ ആവും എന്ന് പറയണത്. അപ്പം എനിക്ക് ഈ സബ്ജക്റ്റ് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഈ പാഷാണം ഷാജി എന്ന് പറഞ്ഞ ആൾക്കാരെ വഴിതെറ്റിക്കൽ, തമ്മിൽ തല്ലിക്കൽ, അങ്ങനെയുള്ള പരിപാടിയാണല്ലേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയൊരു കാര്യം പറഞ്ഞാൽ അത് സംഭവിക്കും. സംഭവിക്കുന്നുള്ളത് ഇപ്പോൾ ഇങ്ങേരുടെ അടുത്ത് പറയാനും പറ്റില്ല, ഇങ്ങേര് ഇതിനൊക്കെ എതിരെ നടക്കുന്ന ആളല്ലേ, അപ്പോൾ അതുകൊണ്ട് പറയാൻ പറ്റില്ല. അപ്പം ഇത് അങ്ങനെ വായിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഓക്കെ പറഞ്ഞതാണ്.
അതെന്തുകൊണ്ട് റീച്ച് കിട്ടാത്ത എന്ത് കാരണമാണ്?
അല്ല, അതൊരു ബ്രേക്ക് നൽകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
സബ്ജക്ട്
ഇല്ലില്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇത്ര എഫർട്ട് എടുത്ത് നല്ലൊരു സബ്ജക്റ്റായിരുന്നു,
നമ്മൾ ഇത്രയും ആ പടം വന്ന സമയത്ത് ഏതായിരുന്നു പടം എന്ന് പറഞ്ഞിട്ടേ, ഒടിയൻ ഏതാണ്ടൊക്കെ ആയിരുന്നു.
അതിൻ്റെ ഓപ്പോസിറ്റൊക്കെ ആയിരുന്നു.
ആ വലിയ പടമായിരുന്നു പോത്തും തല ഇറങ്ങിയപ്പോൾ. അതുമല്ല, അത് ചെറിയ ഫണ്ടിൽ ചെയ്ത പടം. അപ്പോൾ ഈ എൻ്റെ സ്ഥാനത്ത് വേറൊരു നല്ലൊരു ഹൈപ്പുള്ളൊരു ആർട്ടിസ്റ്റാണ്, ചിലപ്പോൾ അത് വേറെ രീതിയിൽ പോവും.
ശരിക്കും തെറ്റ് പറ്റിയത് തോന്നിയിട്ടില്ല ഇപ്പോൾ ആ
ഏത്
ആ പടത്തിൽ കൈ കൊടുത്ത് തല വെച്ച്
നായകത കൈ കൊടുത്ത് തല വെച്ചത്?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
കാരണം മറ്റു കൺട്രോളർമാരിരിക്കുക, അവന് നായകനായിട്ടൊക്കെ അഭിനയിക്കുകയുള്ളൂ, നമ്മൾ ചെറിയ വിളിച്ച സാധനം വരും, ഒരു സീനൊക്കെ വിളിച്ച് വരത്തില്ല, അങ്ങനെ ഒരു കമൻസ് ഉണ്ടായിരുന്നോ?
അങ്ങനെയൊക്കെ പറ ചെയ്താൽ ചെയ്യാം. അല്ല നമുക്ക് കിട്ടുന്ന അവസരം ഇതാണോ അതാണോ നോക്കി ചെയ്യാൻ പറ്റില്ല. ഇപ്പം എന്നെ പോലത്തെ ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ചൊരു സ്ക്രിപ്റ്റ്, എനിക്ക് സ്ക്രിപ്റ്റ് കൊണ്ടുപോകും, ഞാൻ വായിച്ചു നോക്കട്ടെ, എന്നിട്ട് രണ്ടാഴ്ച ഞാൻ പറയാം. അപ്പോൾ പറയും രണ്ടാഴ്ച വേണ്ടിയിട്ട് 2 മിനിറ്റ് കഴിഞ്ഞാൽ പുതിയ ആൾ ഇവിടെ നിൽക്കണ്ട, അവർ കയറിക്കോളൂ എന്ന് പറയും. അല്ലെങ്കിൽ ഞാനങ്ങനെ അന്ന് തൊട്ടേ ഞാനതൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല.
ഉം, ഉം.
ക്യാരക്ടർ തിരഞ്ഞെടുക്കാനോ ഇപ്പോൾ വിളിക്കണത് ഒരു കൺട്രോളർ വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്ത് ക്യാരക്ടറാണ് എങ്ങനെയാണെന്ന് ഞാൻ ചോദിക്കാറില്ല. ചേട്ടാ എത്ര ദിവസത്തെ വർക്ക് ഉണ്ടാവും ഇത്ര, ആ
അത്രേ ഉള്ളൂ. അല്ല എൻ്റെ വേഷം എന്താണ് അങ്ങനൊന്നും ചോദിക്കാറില്ല, പോയി അഭിനയിക്കുക.
അത് ചോദിക്കും. ആ ക്യാരക്ടറിൻ്റെ കാര്യങ്ങൾ പറ, അന്ന് കേൾക്കട്ടെ, എങ്ങനെ ഉണ്ടാവും, ഇപ്പോൾ ആരുടെ മമ്മൂക്കയുടെ അതിൻ്റെ കൂടെ എത്ര സീൻ എനിക്കുണ്ട്, ഇങ്ങനെയൊന്നും ഞാൻ ചോദിക്കൊന്നുമില്ല. മമ്മൂക്കയുടെ പടമാണ്, ആ അപ്പോൾ അത് ക്യാരക്ടർ പോലും ചോദിക്കൂല.
പൈസ ചോദിക്കുമോ? എത്ര പേയ്മെൻറ്റ് ചോദിക്കുമോ?
പൈസ എനിക്ക് എത്ര വേണമെങ്കിലും ചോദിക്കാമല്ലോ, എനിക്ക് എത്ര വേണമെങ്കിലും ചോദിക്കാം, പക്ഷേ തന്നതാവില്ല, അവർ തീരുമാനിക്കും എത്ര തന്നെ ഒന്ന്.
അത് ചോദിക്കും. ഉം, ഉം. അല്ല ഞാൻ ചോദിക്കുന്ന ഒരു ക്യാരക്ടർ കിട്ടുവാണെങ്കിൽ എൻ്റെ വേഷം എന്താണെന്നാണോ ചോദിക്കുന്നത്, എനിക്ക് എത്ര പേയ്മെൻറ്റ് ഉണ്ടെന്നാണോ ചോദിക്കുന്നത്?
ഇല്ല, ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേറ്റ് ചോദിക്കും, ഏത് മാസം നടക്കണം എന്താണെന്ന് ചോദിക്കും. അന്ന് ഫ്രീ ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയും. അതിന് ശേഷം അവർ പറയും എങ്ങനെ ബഡ്ജറ്റ് എങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയും ചേട്ടൻ നിങ്ങൾ പറ, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ തരാനുള്ളതല്ലേ എനിക്ക് തരുള്ളൂ, അത് പറ.
ഉം, ഉം.
അങ്ങനെ ഞാൻ ഒരാളോട് ഞാൻ എനിക്ക് ഇത്ര പേയ്മെൻറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ ചേട്ടാ അത് ഇച്ചിരി ചേട്ടാ അത് എന്തെങ്കിലും ഒന്ന് ഇതാക്കി തരാൻ പറയും.
ഒരു കലാകാരൻ എന്ന രീതിയിൽ ഷാജിച്ചേട്ടൻ്റെ ഒരു വലിയ നെഗറ്റീവ് എന്താണ്? ആ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും?
എൻ്റെ നെഗറ്റീവ് ഞാൻ ഭയങ്കര ഷോട്ടം വേടാ. ആ ദേഷ്യപ്പെടുന്നില്ല, കണ്ടത് ഞാനപ്പം അങ്ങ് പറയും.
ദേഷ്യം വരും അല്ലേ?
ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്താണെങ്കിലും പറയാനുള്ള പറഞ്ഞിട്ട് ഞാൻ അപ്പുറം പോയി തിരിച്ചു വന്നിട്ട് പറയാം അതാ ചായ കുടിച്ചില്ലേ, ഇങ്ങനെ ഇതാണ് പറയുമെന്ന് പറഞ്ഞാൽ കട്ടണ്ടർ ഞാൻ പറഞ്ഞിരിക്കും.
ആ ആ
അത് ആരാണെങ്കിലും ഞാൻ പറഞ്ഞിരിക്കും.
അതൊക്കെ ഈ ഒരു അവസരം കുറയുന്നതിലേക്ക് വേണ്ടിയിട്ടൊക്കെ
ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവാം. പറഞ്ഞത്
അങ്ങനെ ലൊക്കേഷനിൽ ആരോടെങ്കിലും ദേഷ്യപ്പെട്ട അനുഭവം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും അവസാനം
അല്ല, ഒത്തിരി പേരോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി പേരോടെന്ന് പറഞ്ഞാൽ അങ്ങനെ ആർട്ടിസ്റ്റുകളോട് അങ്ങനെയൊന്നുമല്ല. ഇതേപോലെ നമ്മൾ ഈ വിളിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമില്ലാത്ത നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കും, നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പറയാനുള്ള പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു അവസരം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് നിൽക്കുന്ന ഒരാൾ അങ്ങനെ പെരുമാറാൻ പാടില്ല, വിധേയത്വം പാലിക്കണം അല്ലേ?
ഓവർ റെസ്പെക്റ്റ് കാണിച്ചല്ലേ
ഓവർ റെസ്പെക്റ്റ് ഒക്കെ കാണിച്ചല്ലേ നിൽക്കേണ്ടത്, അതല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.
പക്ഷേ ഇത്
ജന്മന
അല്ല, എൻ്റെ അച്ഛൻ്റെ ഒരു തങ്കപ്പൻ എന്നാ, എനിക്കതേ വരുള്ളൂ.
അത് ഉദ്ദേശിച്ച ചോദ്യം മനസ്സിലായി.
അത് അത് മനസ്സിലായി എന്താ അതാണ് കറക്റ്റ് പറയുന്നത്.
നിന്റെ എന്തായാലും എൻ്റെ എന്താ
അല്ല, അത് ചില അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ അത് നിലനിൽപ്പുണ്ടാവും, ശരിയായിരിക്കും.
ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കാൻ അറിയില്ല,
എൻ്റെ പ്രശ്നങ്ങളതായിരിക്കും. ഞാൻ ഇപ്പോൾ ഈ നിലവിൽ ഇതുവരെ ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് ഒരു പടത്തിൽ എന്നെ വിളിക്കണം കേട്ടോ, പടം തുടങ്ങാൻ പോകുമ്പോൾ ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. അത് എൻ്റെ ഏറ്റവും വലിയ പോരായ്മ, ഇത് ഏറ്റവും വലിയ കുഴപ്പം.
ചോദിച്ചിട്ടേ ഇല്ല,
അത് എൻ്റെ വൈഫ് എപ്പോഴും പറയും, അന്ന് ആര് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല.
അവസരം ചോദിക്കില്ല.
അങ്ങനെ ചോദിച്ചേക്കണ ഒരേ ഒരാളുള്ളൂ സിദ്ദിഖ് സാറിൻ്റെ അടുത്താണ്. അത് ഒരു പടം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സാറേ അടുത്ത പടത്തിന് എന്നെ വിളിക്കണം കേട്ടോ.
ഉം.
ആ ഫുക്രി എന്ന് പറഞ്ഞ പടത്തിൽ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ യാത്ര പോയിച്ചു പുറത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ അടുത്ത പടത്തിൽ വിളിക്കണം കേട്ടോ, അങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ആരെങ്കിലും വിളിക്കും, ഞങ്ങൾ പറയും, ഇപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ പടം ചെയ്യാൻ പോകണ്ട, എന്നോട് ഞാൻ എന്ത് ഡ്രസ്സ് തയ്ച്ചു വെക്കണം, ഇത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ പറയാറില്ല.
ഈ ഷോർട്ട് ടൈം ബേഡ് കൊണ്ട് ഇപ്പോൾ കൂടെ അഭിനയിക്കുന്ന സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഒരുപാട് പേരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ബിജു മേനോൻ്റെ കൂടെ മമ്മൂക്കയുടെ കൂടെ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഈ ഷോർട്ട് ടൈം ബേഡാണ് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആ ഒരു കഥാപാത്രം ആ സിറ്റുവേഷൻ ഒന്നും മനസ്സിലാകാതെ ധൃതിയിൽ ചെയ്യുക, ആ സമയം നിങ്ങൾക്ക് പിടികിട്ടാണ്ട് അവിടെ റീടേക്കുകൾ എടുക്കുക, അപ്പോൾ സീനിയറായിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും പ്രഷർ, അങ്ങനെ ദേഷ്യം വന്ന്.
അല്ല, എനിക്ക് അങ്ങനെ ഒരിക്കലും ഇല്ല. ഞാൻ dileep ഏട്ടൻ്റെ പടം മര്യാദരാമൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിൽ വെച്ചൊരു കരിക്ക് വന്ന് തലക്കെട്ടടിക്കുന്ന സീനുണ്ട്.
അതെ അതെ.
ഈ സീനൊക്കെ എടുത്തെല്ലാം ഓക്കെ, ലാസ്റ്റ് ഒരൊറ്റ ഷോട്ട് ഞാനിങ്ങനെ കൊണ്ടിട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട് പിന്നെ നോക്കണം, കയ്യിലിരിക്കണ ജസ്റ്റ് കണ്ടിട്ട് തിരിഞ്ഞിട്ട് പെട്ടെന്ന് നോക്കണത്. ഇത് ഞാൻ നോക്കിയിട്ട് ശരിയാവണല്ലോ. കുറേ ടേക്ക് എടുത്ത് അവസാനം ഒരു ബ്രേക്ക് പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പോൾ ഞാൻ പോണ വഴി dileep ഏട്ടൻ പറഞ്ഞു, എടാ പേടിക്കൊന്നും വേണ്ട, ഞാൻ ഇതിലൊക്കെ ഇരട്ടി ടേക്ക് എടുത്തിട്ടുള്ള ആളാണ്, അടുത്ത വന്നു കഴിയുമ്പോൾ ശരിയാക്കുള്ളൂ എന്ന് പറയും. അല്ലാണ്ട് വേറെ അങ്ങനെ ഒരിക്കലും ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല.
ഈ സ്റ്റേജിൽ നിന്ന് കളിച്ച് വളർന്ന് അതിൻ്റെ കളികൾ മൊത്തം അറിയുന്ന ഒരാളാണ്. എനിക്ക് പലപ്പോഴും തോന്നി നിങ്ങൾക്ക് കുറേ സ്പേസ് തരുവാണെങ്കിൽ, പക്ഷേ മമ്മൂക്കയുടെ ഒക്കെ അഭിനയിക്കുമ്പോൾ അത്ര സ്പേസ് കിട്ടത്തില്ല, അവരുടെ ആ ഒരു വിധേയത്വം പാലിച്ച് നിൽക്കാനൊക്കത്തില്ല. dileep അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ആൾക്കാരോട് കുറച്ചും കൂടെ കൈ നടാൻ പറ്റും അല്ലേ? അതല്ലേ കുറച്ച് ഒരു
അല്ല, മമ്മൂക്ക പറയും നമ്മളോട് പറഞ്ഞോളാൻ.
അങ്ങനെ അവസരം തരും.
ഇതെന്താ പറയുക, നമുക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് മമ്മൂക്ക നേരെ ക്യാരവാനിലേക്ക് പോകും, ഞങ്ങൾ ഇവിടെ ഇരിക്കണമെങ്കിൽ നമുക്ക് ആ ഒരു അകൽച്ച ഉണ്ടാവും. പക്ഷെ മമ്മൂക്ക ഷൂട്ട് കഴിഞ്ഞിട്ട് നേരെ വന്ന് കസേരയിട്ട് കമളി ഇസ്വാന്ന് പറഞ്ഞ് വിളിച്ചിരുത്തി ഞങ്ങളോട് ഫുൾ ടൈം വർത്താനം പറയുക. അപ്പം പിന്നെ അതിനകത്ത് ഗ്യാപ്പും കാര്യങ്ങളും ടെൻഷനൊന്നുമില്ല. പക്ഷേ ഈ നമ്മൾ സ്റ്റേജിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഫ്ലോറിൽ നിന്ന് നേരെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് സിനിമക്കൊരു ഫ്രെയിമുണ്ട്. മറ്റേ സ്റ്റേജ് നമ്മൾ അഴിച്ചു വിട്ട പട്ടീനെ പോലെ എങ്ങോട്ട് വേണമെങ്കിൽ നടക്കാം, എന്തോരം കാണിക്കാം. പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം മാത്രം നമ്മൾ ചെയ്യാൻ. അവിടെ നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരും, മനസ്സിലായി? എല്ലാം ശ്രദ്ധ, അവിടുത്തെ ലൈറ്റ് ശ്രദ്ധിക്കണം, എല്ലാം ഇതും കൂടി ആകുമ്പോഴത്തേക്ക് അത് ചെയ്ത് ചെയ്താണ് പിന്നെ ആയത്.
ഈ കോമഡി സബ്ജക്റ്റിൽ നിന്ന് മാറി മേക്ക് ഓവറിലൊക്കെ മാറ്റി ഇപ്പോൾ തുടരും ജോർജ് സാറിനെ പോലെ ഒരു അല്ലെ ബിനു പപ്പൻ ചെയ്ത പോലെ ഒരു ശക്തമായ വേഷം കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കുമെന്ന് ഉറപ്പാണ്.
തന്നോക്കട്ടെ, ശരിയാക്കി തരാം.
കൊടുക്കണ നീ സാധനം പറഞ്ഞിട്ട് മോഹിപ്പിക്കുകയാണ് അല്ലേ?
കാരണം കാരണം അങ്ങനത്തെ ഒരു ഫുള്ള് ലുക്കൊക്കെ മാറ്റി കംപ്ലീറ്റ്.
അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാ അല്ല, നല്ല ക്യാരക്ടർ കിട്ടി തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. ഞാനിപ്പോൾ തമിഴിലൊരു പടം ചെയ്ത് ബുള്ളറ്റ് ബാബു എന്ന് പറഞ്ഞിട്ട്, അത് ഭയങ്കര ഹിറ്റ് പടം അവിടെ, ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞ പടത്തിൽ.
ആ ആ
അത് ഒരു 10 മിനിറ്റ് ഉള്ളെങ്കിലും ആ 10 മിനിറ്റ് ഞാനാണ് മെയിൻ.
കുറേ ചങ്ങല ചെയിനൊക്കെ ഇട്ടിട്ടല്ലേ?
അത് ഭയങ്കര ഇൻട്രോയും കാര്യങ്ങളൊക്കെ അവർ തന്ന്.
ഇതേ ഒരു സെറ്റപ്പിൽ ഇനി ഒരു പടം നായകനായിട്ട് വന്ന് അഭിനയിക്കുമോ ഇതേ സെറ്റപ്പിൽ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇതേ സെറ്റപ്പിലാണ്, ഇതേ സെറ്റപ്പിൽ ഒന്നും ചെയ്യില്ല.
ആ ആ അതാ ചോദിച്ചത്. അങ്ങനെ സബ്ജക്റ്റ് നല്ലതായിരിക്കും, പക്ഷേ ഈ പറഞ്ഞ ലിമിറ്റഡ് ഫണ്ടിലൊക്കെ ചെയ്ത് കാസ്റ്റിങ്ങും വളരെ ഇതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പോട്ട് പോകണം. നമ്മൾ കോളേജ് പഠിച്ചിട്ട് പിന്നെ സ്കൂളിൽ പോയി പഠിക്കേണ്ട കാര്യമില്ല അന്ന്. അങ്ങനെ പഠിച്ചാൽ ഗുണമുണ്ട്. കോളേജ് പഠിച്ചിട്ട് നമ്മൾ സ്കൂളിൽ പോയി പഠിച്ചാൽ കഞ്ഞി കിട്ടും, അവിടെ കഞ്ഞി ഉണ്ടാവുള്ളൂ.
അതായത് ശമ്പളം കിട്ടും, പക്ഷേ കരിയർ നശിക്കും,
നശിക്കുമെന്ന് പറയാൻ പറ്റില്ല.
താഴോട്ട് പോകും.
എല്ലാവരും പടം ചെയ്യണമല്ലോ.
ആ
നമ്മൾ വലിയ വലിയ അമണ്ട സിനിമകൾ മാത്രം നടന്നാൽ പോരില്ല, എല്ലാവർക്കും അഭിനയിച്ചാൽ പോരില്ല. ഈ സീരിയൽ ആർട്ടിസ്റ്റുകളുടെ കാര്യം പറയുമ്പോൾ സീരിയൽ എന്ന് പറഞ്ഞ രീതി പറയില്ലേ, എല്ലാവരും cinema നടന്മാരാകാൻ പറ്റുമോ?
അതെ.
ഞാൻ സീരിയലിൻ്റെ ആർട്ടിസ്റ്റുകളൊക്കെ എനിക്ക് പരിചയമുള്ളതാണ്. അവരും അവിടെയും ആൾക്കാർ വേണം, ആർട്ടിസ്റ്റുകളാണ് അവർ. അല്ലാണ്ട് cinema സീരിയൽ എന്നുള്ളൊരു വേർതിരിവ് ഈ പേരിൽ മാത്രമേ ഉള്ളൂ.
ഈ സാഹചര്യത്തിന്റെ തുടക്കമൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത ചാനലിനകത്ത് മാട്ട കളിക്കാൻ വരെ തയ്യാറായ മനുഷ്യനാണ്. അത്രയും കഷ്ടപ്പെട്ടാണ് ഈ ലെവലിലേക്ക് എത്തിയത്. പലപ്പോഴും ഞാൻ ചിന്തിക്കും, ആ ഒരു സ്റ്റാർഡം, ഒരു സ്റ്റാർ ഉണ്ടാവുന്ന ഒരു ചെറിയ കാര്യമല്ല. ആ സ്റ്റാർഡം മെയിൻറ്റെയിൻ ചെയ്യാൻ മനുഷ്യന് പറ്റിയില്ലെന്നുള്ള പരാതി എനിക്കുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു സ്റ്റാർഡം കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഞാൻ ഒരാളോട് നോ എന്ന് പറയില്ല, ഞാൻ എല്ലാം എസ്സേ പറയുള്ളൂ. അത് ചിലപ്പോൾ എസ് പറഞ്ഞതിന് ശേഷം ഞാൻ ആലോചിക്കണത് തന്നെ. അങ്ങനെ കുറേ ഞാനിപ്പോൾ ഇത് കാണിച്ചിട്ട് ഞാൻ cinema നടനാണ്, അവിടെ പോയി ഇങ്ങ് മാറിയിരിക്കണം. അത് ഈ ലെവലാണെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ പോകും. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ വഴിയരിയിലിരിക്കുന്ന മീൻ വിൽക്കണ അമ്മച്ചിമാരുടെ അടുത്ത് ക്ലാസ് കത്തിട്ടും ചേച്ചി രണ്ട് കെട്ട് ചന്ദനത്തിരിന്ന് പറയും. അപ്പോൾ അവിടെ തന്നെ അയ്യോ കുഞ്ഞായിരുന്നാന്ന് ചോദിക്കും. എല്ലാവരും വർത്താനം പറഞ്ഞോളൂ. എനിക്ക് അങ്ങനെ ഒരിക്കലും മാറാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ ഒരാളാണ്.
ഈ സംവിധാനം
അത് എൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്തവർക്കൊക്കെ അറിയാം. ഈ കൂട്ടത്തിൽ നിന്ന് cinema കയറിയിട്ട് തിരിച്ചും അവരുടെ അടുത്ത് കൂടെ തന്നെ നടക്കണ ആരുള്ളതെന്ന് വെച്ചാൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ല, സാധാരണ നമ്മളിപ്പോൾ സാഹചര്യത്തിലൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ഹ്യൂമർ സബ്ജക്റ്റ്, പക്ഷെ തിരഞ്ഞെടുക്കുന്നത് ഹൊററാണ്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാനൊക്കെ സബ്ജക്റ്റാണ്.
ഞാൻ കാണുന്നത് അങ്ങനത്തെ സിനിമകളെ കാണുള്ളൂ. സൈക്കോ thriller, അതുപോലെ തന്നെ സോംബി പടം. പിന്നെ ഈ സോംബി പടം കാണുന്നത് വൈഫ്, ഞാനിവിടെ രാത്രി സോംബി പടം വെച്ചിട്ട് കിടക്കും. ഇത് വായിച്ച് കണ്ട് പകുതിയാകുമ്പോൾ വൈഫ് ചോദിക്കും, എന്തെങ്കിലും നല്ലത് കിടന്നിട്ട് ഉറങ്ങാൻ പാടില്ലെന്ന് ചോദിക്കും. കിടന്നുറങ്ങും. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ വൈഫ് ഇതിൻ്റെ ബാക്കി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം കിടക്കുമ്പോഴും സ്വൈര്യം തരില്ല, എഴുന്നേൽക്കുമ്പോഴും സ്വൈര്യം തരില്ല. ഈ ഒരു ഇത് പറയും. അങ്ങനെ ഒരു ദിവസം കിടന്നുറങ്ങി രാത്രിയായപ്പോൾ സോംബി പടം കണ്ടിട്ട് കിടന്നു. സോഹൻലാലില്ലേ നമ്മുടെ ഡയറക്ടർ സോഹൻ സീനിലാലും ഞാനും കൂടി കാട്ടിൽ കൂടി പോകണു.
സോഹൻ സീനുലാൽ.
സോംബികൾ ഓടി വന്ന്, സോംബികൾ ഓടി വന്നപ്പോഴത്തേക്ക് ഞാൻ ഫൈറ്റാണ് സോംബികളായിട്ട്. അങ്ങനെ സോംബികളൊക്കെ തെറിച്ച് പോണ്. എല്ലാവരും ഇടിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് സോഹനെ കാണാനില്ല. നോക്കുമ്പോൾ ഒരു വീടിൻ്റെ അകത്ത്, കാടിൻ്റെ അകത്ത് സോഹൻ്റെ കരച്ചിൽ. ഞാൻ ഓടി അകത്തോട്ട് ചെന്നപ്പോൾ എന്നേലും പൊക്കമുള്ളൊരു സോംബി. ഞാനൊരൊറ്റ ചവിട്ട് കൊടുത്തപ്പോൾ ഞാൻ തെറിച്ചു പോയി. ഞാൻ അവിടെ നിന്ന് കമ്പി എടുത്തിട്ട് ഒറ്റ അടിയം കൊടുത്ത് അയ്യോ എന്നും പറഞ്ഞൊരു കരച്ചിൽ. വൈഫ് നെറുന്തലൊക്കെ ഇടിച്ച് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന വൈഫുണ്ട്. കരഞ്ഞത് എവിടാ? അപ്പം അന്നത്തെ കൊണ്ട് സോംബി പടം രാത്രി കാണാൻ നിർത്തി. ഈ സൈക്കോ സോംബി, അതുപോലെ തന്നെ കൊട്ടേഷൻ പടം, ഇതൊക്കെയാണ് ഞാൻ കാണുള്ളൂ.
ഇനി ഇച്ചിരി സ്വകാര്യ കാര്യത്തിൽ ചോദിക്കാം. ബിനോയ്, നിനക്കൊരാളെ സഹായിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നീ എന്താ സാധാരണ ചെയ്യാറ്?
സഹായിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ സഹായിക്കുക എന്നുള്ളതാണൊരു കൊടുക്കുക.
കയ്യിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും. നിന്റെ കിടപ്പാടം വിറ്റ് സഹായിക്കുമോ?
അത് പോട്ടെ, ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല, ചെയ്യത്തില്ല.
ചെയ്യില്ല അല്ലേ? അത്രയും അതിനാദ്യം ഒരു കൈ അങ്ങ് തരും, തുടക്കത്തിൽ തരേണ്ടതാണ്. പക്ഷെ അത് എങ്ങനെ തോന്നുന്നു ആ ഒരു സംഭവം? നമ്മൾ വഴിയാധാരമായിട്ട് മറ്റൊരാൾക്ക് ഷെൽട്ടർ കൊടുക്കുക എന്നുള്ളൊരു തീരുമാനമുണ്ടല്ലോ.
അതെന്താണെന്നറിയാമോ, ഈ വൈഫ് ഞാനും ഞങ്ങൾ രണ്ടുപേരെ ഞങ്ങളുടെ ഇഷ്ടങ്ങളാണ് ഞങ്ങളുടെ ജീവിതം. പിന്നെ അത് അന്നത്തെ സമയത്ത് ഇത് മാത്രമല്ല, നമ്മൾ വൈഫിൻ്റെ അമ്മ സുഖമില്ലാണ്ട് കിടക്കുന്നത്, എൻ്റെ അച്ഛൻ സുഖമില്ലാണ്ട് കിടക്കുന്നത്, ലേക്ഷോറിലെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ നമ്മുടെ വീട്, വണ്ടിയുടെ ലോൺ, ഇങ്ങനെ പോവല്ലെല്ലാം. അപ്പോൾ ആ സമയത്ത് ഇതും കൂടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഇത് നമുക്ക് തീർത്ത് കൊടുക്കണേ, നമുക്കിത് തട്ടേണ്ടി വരുമെന്ന്. അങ്ങനെ വൈഫ് ഓക്കെ പറഞ്ഞു.
എന്തായാലും അവർ ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മൾ
വീണ്ടും പുതിയൊരു സംരംഭത്തിലേക്ക് തുടങ്ങാൻ പോവുകയാണ്.
പിന്നെ നമുക്ക് ഭഗവാൻ ആ അതാ ഇനി ഒരു അല്ല, ഇനി ഞങ്ങളൊരു വീട് വെക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സെറ്റപ്പിൽ വെക്കുകയുള്ളൂ.
അച്ഛനമ്മമാരെ സംരക്ഷിക്കുക എന്നുള്ളൊരു തീരുമാനം. അതെന്താണ് ശരിക്കും പരിപാടി? ആ,
നമുക്ക് എല്ലായിടത്തും പോയി കുറേ അച്ഛനമ്മമാരെ നോക്കുക. ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ പോകും. അപ്പം ഞങ്ങളിത് കാണുമ്പോഴത്തേക്ക് അറിയാം, പല സ്ഥലത്തും ഇരിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ കുറച്ച് അച്ഛനമ്മമാരെ ഞങ്ങളുടെ കൂടെ ഡെയിലി ഞങ്ങൾക്ക് നോക്കാം. നമ്മുടെ അച്ഛനമ്മമാരെ നോക്കണ പോലെ തന്നെ ഞങ്ങളാണ് മെയിൻ മക്കൾ.
അവരെ കൂടെ നിങ്ങളൊക്കെ താമസിക്കും. ഓ,
ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ശ്രദ്ധിക്കുന്ന ആളായതുകൊണ്ട് ചോദിക്കുക, ഇപ്പോൾ ഒരുപാട് വിക്രിയ താരങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ കൊല്ലം സുധീർ ഭാര്യ രേണു, ഇത് മറ്റൊരു പേര് പെരേര, വേറെ ഇതുണ്ടല്ലോ ആറാട്ടുണ്ട്.
അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണ.
ഇതൊക്കെ കാണുമോ, ആസ്വദിക്കുമോ?
തുറക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പം ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ?
അല്ല, എന്തെടുത്താലും ഇവരുണ്ട്.
അല്ല, ഇത് പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഈ കോപ്പമാളത്തിലങ്ങൾ വരുന്നത്.
ഇതെന്താണെന്നറിയാം, പണ്ട് ഞങ്ങളൊക്കെ രക്ഷപ്പെടണമെങ്കിലേ ഈ പണ്ട് ഞങ്ങളെക്കാളും മുമ്പുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ചാനലൊന്നും ഇല്ലാത്ത ടൈമിലുള്ള അവരെ കുറേ നല്ല ആർട്ടിസ്റ്റുകൾ വരാതെ പോയി.
നല്ല പണിയെടുക്കണം.
പിന്നെ അതൊക്കെ ചാനൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാർക്ക് ചാനലിൽ അവസരം കിട്ടി. അങ്ങനെ ഞങ്ങൾ cinema എഴുതുന്നത്. ഇതിപ്പോൾ ചാനലിൻ്റെ ആവശ്യമില്ല, സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് നമുക്ക് പ്രദർശിപ്പിച്ച്, അങ്ങനെ ഞാൻ എല്ലാ സിനിമയിൽ അഭിനയിക്കാൻ പറഞ്ഞ പിള്ളേരോടൊക്കെ പറയും, നിങ്ങൾ അവസരം നോക്കി ആരുടെ അടുത്ത് അന്വേഷിച്ച് പോകണ്ട, നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റ് നിങ്ങളിങ്ങനെ ഇടുക, ആൾക്കാർ കാണട്ടെ, എന്നിട്ട് അതിന്മേൽ കണ്ടിട്ട് നിങ്ങളെ വിളിക്കുമ്പോൾ ഒരു വില ഉണ്ടാവും.
മൊബൈൽ
നിങ്ങൾ ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അത്ര വില ഉണ്ടാവില്ല, ഈ നിങ്ങളുടെ പെർഫോമൻസ് കണ്ടിട്ട് വിളിക്കുമ്പോൾ വില ഉണ്ടാവും. പക്ഷേ ഇപ്പം നമ്മൾ കണ്ട പലതും ചിരി ഫുള്ള് ചിരിയായിരിക്കും.
അല്ല, ഇത് കണ്ടിട്ട് എന്താ മനസ്സിൽ തോന്നുന്നത്? എന്താ എൻജോയ് ചെയ്യുവാണോ, തന്തയ്ക്ക് തള്ളയ്ക്കും വിളിക്കുകയാണോ, എന്താ തോന്നുന്നത്? എന്താ?
ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? അല്ല,
പുതിയ കുറേ ചീത്തകൾ പഠിക്കാം കമൻറ്റിൽ നിന്നല്ലേ?
കമൻറ്റ് വായിച്ച് ഏറ്റവും കൂടുതൽ കലാകാരന്മാർ കമൻറ്റിലുള്ളത്. ഇവന്മാർ എഴുതണ ഓരോ കമൻറ്റും കേട്ട ചിരിച്ചാവും നമ്മൾ.
ഭയങ്കര സാഹിത്യപരമായിട്ടൊക്കെ എഴുതുക
ക്ലാസ്സാണിത് എല്ലാം. പക്ഷേ ഇതെന്താ അറിയാമോ, ഓരോരുത്തരുടെ ജീവിതം ഓരോരുത്തർ തീരുമാനിക്കുക അങ്ങനെ ജീവിച്ചു തീർക്കണമെന്ന്.
ഞങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തായ കൊല്ലം സുധീര ഭാര്യ രേണുവിൻ്റെ ഈ ഒരു ഇത് കാണുമ്പോൾ എന്താ തോന്നുന്നത്, പ്രകടനം കാണുമ്പോൾ എന്താ തോന്നുന്നത്?
പ്രകടനങ്ങൾ.
എന്തായാലും കണ്ടേ പറ്റൂ, നമ്മളിവിടെ തുറന്നേ പറ്റൂ.
അവനും കൂട്ടുകാരനും ചേർത്ത് ചീത്തകൾ വാങ്ങുന്നുണ്ട്.
എന്തായാലും ഇതെന്താണെന്നറിയാമോ, അവരിഷ്ടത്തിന് ജീവിക്കണത്. നമുക്കൊരിക്കലും നമ്മുടെ റൈറ്റ്സ് അല്ല ഒരിക്കലും പറയാനായിട്ട് നിങ്ങൾ അങ്ങനെ പോകരുത് ഇങ്ങനെ പോകരുതെന്ന് പറയരുത്. അപ്പം അത് നമ്മൾ അവരുടെ ഇഷ്ടത്തിന് വിടുക. ഇപ്പം നാളെ ഞാൻ പോയിട്ട് അങ്ങനെ നീ അങ്ങനെ ചെയ്യില്ലേ ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞാൽ ഞാൻ പുതിയ വഴി തുറന്നു കൊടുക്കണം അവർക്ക്.
അല്ല, അവരൊക്കെ ഈ പറയുന്ന പോലെ ഉദ്ഘാടനം കൊണ്ട് ഈ പറയുന്ന ഈ ഗണത്തിൽപ്പെടുന്ന ആൾക്കാർ നിൽക്കാനൊക്കെ തിരക്കാണ്. അപ്പം അങ്ങനെ സ്വീകരിക്കുന്നൊരു പ്രേക്ഷകരുണ്ട്.
അതെ അതെ,
ഫാഷനാളജിയെ വേണ്ട.
എല്ലാ രീതിയിലും ആൾക്കാരുണ്ടെന്നേ, എല്ലാം വേണം. നിങ്ങളൊരു പോസിറ്റീവായിട്ട് ഇവിടെ എൻ്റെ മോളെ ഞാൻ കല്യാണം കഴിച്ച് അയപ്പിച്ചു, അതൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല. എൻ്റെ മോൾ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയെന്നാൽ പിന്നെ തകർത്ത് അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്ത് അറിഞ്ഞില്ലേ, മറ്റേത് വിട്ടിട്ടാ ഈ ഒരു റൂട്ടായിരിക്കും. കല്യാണം കഴിച്ച് അയച്ചെന്ന് പറഞ്ഞാൽ അവിടെ തീർന്ന്. അത് നെഗറ്റീവാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വേണ്ടത്. പിന്നെ ഈ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടെങ്കിലല്ലേ ഈ ചെക്കട ലൈറ്റാണെങ്കിലും കത്താനായിട്ട് രണ്ടും വേണം.
ഈ വെള്ളിമൂങ്ങ സിനിമയിൽ ബിജു മേനോൻ്റെ പ്രകടനത്തിന് തുല്യം നിൽക്കുന്ന ഒരു പ്രകടനമായിരുന്നു പെൺകോന്തനായ ഭർത്താവ്.
എൻ്റെ പ്രകടനത്തിനൊപ്പം ബിജുചേട്ടൻ നിന്നെന്ന് പറയാം.
കാരണം വെച്ചാൽ ആ cinema റിപ്പീറ്റ് മാച്ച് ഉണ്ടാകുന്നൊരു പ്രധാന കാരണം ഷായിച്ചൻ്റെ ആ കഥാപാത്രം.
ആ
അതിനുശേഷം ആദ്യ രാത്രി ചെയ്തപ്പോൾ നിങ്ങളെ പാടെയും ഒഴിവാക്കി.
ആ
ഒരുപാട് പേര് അതിൽ നിന്ന് മാറ്റി. എന്താ കാര്യം?
അതെന്താന്ന് ഡയറക്ടർക്ക് മാത്രം അറിയാൻ പറ്റുള്ളൂ. കാരണം
ചോദിച്ചിട്ടില്ല. ഇത്രയും നല്ലൊരു വേഷം തന്ന് ഹിറ്റ് സംബന്ധിച്ചിട്ട്
വേഷം തന്നു പറഞ്ഞാൽ ആ വേഷം എഴുതി എല്ലാവരും അതിൻ്റെ ഹ്യൂമർ വർക്കൗട്ട് ചെയ്യാൻ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഒരു മാസത്തോളം ഫ്ലാറ്റ് എടുത്ത് തന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഉണ്ടായിരുന്നു.
ഇമ്പ്രൂവൈസ് ചെയ്ത്.
ഞാൻ ഡാഷ് പുറവിലൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്നറിയില്ല, പുള്ളി അങ്ങനെ വിളിച്ചില്ല.
ചോദിച്ചുമില്ല,
ഞാനും നേരത്തെ പറഞ്ഞല്ലോ ഒരു കാര്യം, ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല ഇതുവരെ.
ചോദിച്ചിട്ടില്ല.
എനിക്ക് അങ്ങനെയുള്ള വേഷങ്ങൾ കിട്ടിയ തകർത്ത് വാരും അല്ലേ? പിന്നെ ആർമാദിച്ച് കളിക്കും,
നമുക്കൊരു നാട്ടിൻപുറം എന്ന് പറഞ്ഞാൽ നമ്മളാ നാട്ടിൻപുറംകാരനായിരുന്നു കറക്റ്റ് കിട്ടും. അതാകുമ്പോഴത്തെ കുഴപ്പമില്ല. ഒരു വക്കീലൊക്കെ ആയിട്ട് വിളിച്ചാലേ പ്രശ്നം വരുള്ളൂ നമുക്ക്.
കയറ് ഊരി അങ്ങ് വിട്ടാൽ മതി,
നാട്ടിൻപുറംകാരനാണെങ്കിൽ അല്ല, അതെ ഇപ്പോൾ വന്നത് ഏത് കഥാപാത്രവും ചെയ്യും. ഡയറക്ടർ ഏതാണെന്ന് നോക്കാറില്ല, ഒന്നുമില്ല.
ഒരു നല്ലൊരു ബോൾഡായിട്ടുള്ളൊരു SI ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാലേ മുടിയൊക്കെ വെട്ടി പൊളിക്കല്ലേ, വേറെ രൂപത്തിലങ്ങ് ഇറങ്ങും അല്ലേ?
തകർക്കും പിന്നെ നല്ല ലുക്കല്ലേ. പക്ഷെ മലയാള cinema ശരിക്കും പറഞ്ഞാൽ ഉപയോഗിച്ചില്ല എന്നുള്ള പരാതി ഉണ്ട് എനിക്ക്.
ഉപയോഗിച്ചില്ല എന്നാണ്.
ശരിയാണോ?
അതെനിക്കുണ്ടാ പരാതി.
എങ്ങനെ തീർക്കാൻ പറ്റുമത്?
പടം വരുന്നേ നമ്മൾ തന്നെ നമ്മൾ കണ്ടെത്തണം.
പലപ്പോഴും ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്തിക്കുന്ന കാര്യം, പ്രേക്ഷകർക്ക് അങ്ങനെ ആവണമെന്നില്ല. ആകാശത്തോളം കത്തിപ്പോയൊരു റോക്കറ്റ് അവിടെ കൊണ്ട് അവസാനിച്ച് താഴോട്ട് വന്നപ്പോഴത്തേക്ക് വെറും പുകയായിട്ട് മാറി. അങ്ങനെയുള്ളൊരു പരാതി നിനക്കൊണ്ട് തോന്നിയിട്ടുണ്ടോ പലപ്പോഴും?
കാരണം റിസ്ക് എടുക്കുന്നുണ്ട് ജീവിതത്തിൽ, എനിക്ക് തോന്നുന്നു.
ഉണ്ട്, ഒരുപാട് പല വശങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാ കാര്യത്തിലും, വ്യക്തി ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നുണ്ട്, cinema കലാജീവിതത്തിൽ എല്ലാം എടുക്കുന്നുണ്ട്. കാരണം സംവിധാനം എടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ
മൂഡൗട്ടായി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എന്ത്
ഇല്ലേ?
സംവിധാനം കൈവയ്ക്കാന്ന് പറഞ്ഞാൽ ഉപജീവനമാർഗം അവിടെ പോയി.
മൂഡൗട്ട്.
എത്രയും മാസങ്ങളിട്ട് പുറകെ നടന്നാലാണ് ഒരു cinema ഉണ്ടാകുന്നത്.
അതെ അതെ, ഇപ്പം തന്നെ എത്ര മാസമായി ഇപ്പോൾ
അപ്പോൾ മൊത്തത്തിൽ റിസ്ക് എടുക്കുന്നുണ്ട്. അതിന് ഫാമിലി സപ്പോർട്ടാണ്,
റിസ്ക് എടുത്താലേ നമുക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഇപ്പം നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. എൻ്റെ വൈഫും എൻ്റെ ഫാമിലിയും പറഞ്ഞാൽ മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ.
എൻ്റെ സപ്പോർട്ട് അവരുണ്ട്.
എങ്കിലും ഉള്ളിലുള്ള എന്തൊക്കെയോ വിഷമ സങ്കടമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ പിന്നെ എനിക്കാ
എങ്ങനെ?
ആ ചിരിയിലങ്ങ് ഒതുക്കുന്നു അല്ലേ?
ആ ശരി, അത് ഒരു
അല്ല, ഒരു വിഷമവും ഇല്ല. കാരണം ഞാൻ ആഗ്രഹിച്ചാൽ കൂടുതൽ എനിക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്.
അതാ
പിന്നെ ഇപ്പം ഇത് ഭഗവാന്റെ തീരുമാനമാണ്. ഇപ്പം ഞാൻ എന്ത് ചെയ്യും, എങ്ങോട്ട് ഏത് രീതിയിൽ ചിന്തിക്കണമെന്നുള്ളതൊക്കെ ഭഗവാന്റെ തീരുമാനമാണ്. അത് അതിന് വിട്ടേക്കുവാ. നമ്മൾ പോയിരുന്നിട്ടൊരു കാര്യം ഒരാൾക്കൊരു നല്ലത് ചെയ്തിട്ട് നമ്മൾ ഞാൻ നല്ലത് ചെയ്ത് എനിക്കിത് കിട്ടുമെന്ന് അതിലല്ല കിട്ടുന്നത്. നമ്മളൊരാൾക്കൊരു കാര്യം അവരുടെ പ്രാർത്ഥന നമുക്കുണ്ടാവും. ഇപ്പം എല്ലാ ദിവസവും നമ്മുടെ ലാസ്റ്റ് ദിവസം എന്ന് ഓർത്ത് ചിന്തിച്ചിറങ്ങിയാൽ മതി, നാളെ നമ്മളില്ല. ഇന്നിപ്പോൾ വിനോയിനോട് പറയണം, വിനോയ് പുള്ളി വന്നിട്ട് പറയണം നീ ഇന്നത്തെയും കൂടി ഉള്ളിട്ടാന്ന് പറഞ്ഞാൽ ഏറ്റവും ചെയ്യാൻ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും നമ്മൾ. അതുപോലെ എല്ലാ ദിവസവും ചിന്തിച്ച് നടന്നാൽ മതി. അപ്പം നന്മകൾ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല.
ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് മനസ്സ് ഫീൽ ചെയ്യും അല്ലേ? ഈ ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയുന്ന പോലെ പെട്ടെന്നൊരു
എനിക്ക് അതന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ചെയ്യും, പെട്ടെന്ന് കരയുകയും ചെയ്യും.
കരയും, മുഖം പെട്ടെന്ന് മാറി അത് മുഖത്ത് റിഫ്ലക്ട് ചെയ്യും അല്ലേ? അങ്ങനെ ഒരു ക്യാരക്ടറാണ് അല്ലേ?
ആ അതൊക്കെ വരും, അതൊക്കെ ഒരാൾ കരണ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രശ്നം.
ഈ ലൊക്കേഷനിലൊക്കെ വെച്ചാൽ വേറെ എന്തുവാണ് ഷാജി അല്ലെ ഇവരെ സാജു കാണിച്ചു വിട്ടെന്നൊക്കെ പറഞ്ഞ് ഫീൽ ചെയ്യുമോ? ഒരു ഡയറക്ടർ പറയും, അങ്ങനെ ഫീൽ ചെയ്യുന്ന ക്യാരക്ടറാണോ?
ഡയറക്ടർ ഇതുവരെ ചോദിച്ചിട്ടില്ല, ഒരു ക്യാമറമാൻ ചോദിച്ചിട്ടുണ്ട്. ക്യാമറമാന് നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ക്യാമറമാൻ പിന്നെ എന്നെ മൊത്തം നോക്കിയിട്ടില്ല. അല്ല, നമ്മൾ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ സിനിമയിലേക്ക് വന്നോള്ളൂ. അന്നേരം ഭാസ്കർ റാസ്കൽ വെള്ളിമൂങ്ങയൊക്കെ കഴിഞ്ഞ ശേഷം തുടങ്ങുമ്പോൾ തുടങ്ങും, ഏയ് മിമിക്രി വരില്ലേ,
ആ.
ഉം, ഉം. ഒരു പുച്ഛത്തോടെ.
3 പ്രാവശ്യം ഞാൻ കണ്ട് കേട്ട് ഞാൻ വിളിച്ച് അന്ന് ഡയറക്ടർ പറഞ്ഞു, ഇനി പറഞ്ഞ സ്ക്രിപ്റ്റിലില്ലാത്ത കുറേ വാക്ക് പുള്ളി കേൾക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ രാവിലെ ഹലോ ചായ കുടിച്ചില്ലേ? നമ്മളില്ല ചായ കുടിക്ക്.
ഡീസൻ്റ് ആയില്ലേ?
അല്ല അത് പറയും, ഇത് നമ്മളെ പറ്റൂല. പിന്നെ നമുക്ക് ഞാനൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഇതിൽ അഭിനയിക്കാൻ പോയേക്കുവാ.
അത് കളിയാക്കി
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡയറക്ടർ ഷോർട്ട് വെച്ചേക്കണ്. ഞാൻ മോർണിംഗ് വാക്ക് കഴിഞ്ഞിട്ട് വന്നിരിക്കണം. വൈഫ് ചായ കൊണ്ട് തന്നെ മോളുടെ കല്യാണക്കാര്യം പറയും. ഇത് ഈ ചേച്ചി വന്ന് പറഞ്ഞ് തെറ്റിപ്പോയി. അങ്ങനെ കുഴപ്പമില്ല ചേച്ചി, ഒന്നുകൂടെ ചെയ്യും, പതിയെ ചെയ്താന്ന് പറഞ്ഞു. 2-3 പ്രാവശ്യമായപ്പോൾ ഈ ഡയറക്ടർ വന്നിട്ട് പറയുക, താൻ കൊള്ളൂലട്ടാ, തനിക്ക് അഭിനയിക്കാമെന്ന് പറയില്ല, ഇവരോടൊക്കെ ചോദിച്ചു നോക്ക്, താൻ പൊട്ടയാണെന്ന്. ഇത് പറഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും അഭിനയിക്കാൻ പറ്റുമോ?
തീർന്നു, ഉള്ള സാധനം ഉള്ളതോടെ പോകും.
ആ ഇത് എക്സ്പീരിയൻസ് കൂടുതൽ അവർക്കായിരിക്കും. പക്ഷെ നമ്മൾ ഒരു ആർട്ടിസ്റ്റ് വന്ന് ഒരാളെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
കണക്കിന് കൊടുക്കും. അതോടെ പുള്ളി ഡീസൻ്റ് ആയി.
അത് ഞാൻ മറുപടി പറയുകയും ചെയ്തു.
ശരി, അപ്പം നമുക്ക് നിർത്താം അല്ലേ?
നിർത്തിയാലും തൽക്കാലത്തേക്ക് ഇവിടെ ചൊല്ലും. ഒത്തിരി സമാധാനമായി സന്തോഷം നമ്മൾ തിരിച്ചു പോവാം.
സമാധാനമായ
അടിപൊളി, നല്ല എപ്പിസോഡ്. പെട്ടെന്ന് പോയതറിഞ്ഞില്ല അല്ലേ?
അല്ല എന്താ പറയുക, എന്തായാലും വിനോയ് ഒരു കാര്യം വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഓക്കെ പറയും, എന്ത് വന്നാലും പറഞ്ഞു, നോ എന്ന് പറഞ്ഞിട്ടില്ല.
ഇന്ന് വരണോന്ന് പറയത്തില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി ഇന്റർവ്യൂ എടുത്തിട്ട് പുള്ളി സമ്മതിക്കൂ എന്നുള്ള ആശങ്കയോടെ വിളിക്കും. പക്ഷെ ഇന്ന് വരണോ എന്നൊരു വാക്ക് നിഘണ്ടുവിലില്ല.
പിന്നെ ഈ ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇതുപോലെ തന്നെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു 19,000 രൂപ ഇട്ട് തരട്ടേന്ന് ചോദിച്ചാൽ അതിനോ പറയുള്ളൂ കേട്ടോ, എന്നാ പറയില്ല എന്ന്.
അതൊന്നും പറയത്തില്ലല്ലേ? ഓക്കെ, നന്ദി, നമസ്കാരം.
ഓക്കെ, അടിപൊളി.